ഹായ് ഗായ്സ്, അങ്ങനെ നമ്മുടെ Praveen Pranav, Pranav കൊച്ചു എല്ലാവരും വീഡിയോ പ്രൈവറ്റ് ആക്കിയിരിക്കുകയാണ്. അങ്ങനെ വീഡിയോ പ്രൈവറ്റ് ആക്കി രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. Because video എല്ലായിടത്തും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Praveen പറയുന്ന ഒരു കാര്യം, എനിക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലായി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് കിട്ടത്തില്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഇത് നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു. അവരുടെ സപ്പോർട്ടെല്ലാം കൂടെ ഈ പോസിറ്റീവ് കാര്യങ്ങൾ ചെതറി വെതറി ഇട്ടപ്പോഴത്തേക്ക് സപ്പോർട്ട് കണ്ടപ്പം അവർ വിചാരിച്ചു ഈ നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിക്കുമ്പം സപ്പോർട്ട് മൊത്തം അങ്ങോട്ട് വരും. പക്ഷേ രണ്ട് ഭാഗത്തേക്കും സപ്പോർട്ടുകൾ പോയി, പിന്നെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. അപ്പം അവർക്ക് മനസ്സിലായി ഇതൊക്കെ വെറും ക്ഷണികം മാത്രമാണ്, വേറെ വഴിയില്ല എന്ന് വിചാരിച്ചിട്ട് ഫാമിലിയിൽ കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. ഇവർക്കിത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നേരത്തെ ഉണ്ടായില്ല. സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആരെങ്കിലും വന്ന് നിങ്ങൾക്കത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതെന്ന് വിചാരിച്ചത് അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകത്തേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോസ് എല്ലായിടത്തും എത്തി, ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോസ് കണ്ടേക്കുന്നത് രണ്ട് ഭാഗത്തു നിന്നുള്ള. അപ്പം കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് ഇത്. ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ഇപ്പോൾ രണ്ടുപേരും വീഡിയോ പ്രൈവറ്റ് ആക്കി പോയേക്കുകയാണ്. എന്ത് കാര്യം? എല്ലാവരുടെയും കൈ വീഡിയോസ് ഉണ്ട്, Reaction videos ചെയ്തവരുണ്ട്, എല്ലാം അവിടെ കിടപ്പുണ്ട്. എന്തുവാ സംഭവം എന്നുള്ളത്. അത് നീ Reaction videos ചെയ്തവരെല്ലാം നിങ്ങൾ വിളിച്ചത് റിമൂവ് ചെയ്യിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഇതൊക്കെ നേരത്തെ മനസ്സിലാക്കണ്ട. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു, ഇതൊരിക്കലും സോഷ്യൽ മീഡിയ കൊണ്ടുവരേണ്ട ഒരു കാര്യമല്ല. നിങ്ങൾ തമ്മിൽ പറഞ്ഞ് സോർട്ട് ചെയ്യേണ്ടതായിരുന്നു. എന്ത് വീഡിയോ ആണ്, അല്ലെങ്കിൽ ആ ലാസ്റ്റ് ഇട്ട വീഡിയോക്കകത്ത് എന്ത് ഡൊമസ്റ്റിക് വയലൻസ് ആണ് കാണിച്ചേക്കുന്നത്? കള്ളം, മൊത്തം കള്ളം. ഞങ്ങളുടെ ഫാമിലി വളരെ സന്തോഷം, അത് ഇത് കണ്ടിട്ട് പല ഫാമിലീസും അവരുടെ വീട്ടിൽ തന്നെ പ്രോബ്ലം ഉണ്ടാവും. അവരെ കണ്ടുപിടിക്കുക, അവരെ പോലെ സ്നേഹം കാണിക്കണം, ഹസ്ബൻഡിനോട് നിങ്ങൾ അതുപോലെ എന്നോട് പെരുമാറണം, അല്ലെങ്കിൽ അമ്മയോട് മക്കളെ സ്നേഹിക്കുന്നുണ്ടോ അതുപോലെ സ്നേഹിക്കണം. പക്കാ ഫേക്ക്. എന്തൊക്കെയായിരുന്നു ഫേക്കോടെ ഫേക്ക്, ഫുള്ള് ഫേക്ക് പരിപാടി. എന്നിട്ടിപ്പോൾ അവസാനം എന്താ, എല്ലാം പുറത്തു വന്നു. കസിനായിട്ടുള്ള ഒരു പെൺകുട്ടി അവർ തുറന്നു പറയുന്ന കാര്യങ്ങൾ അതും ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അപ്പോൾ എന്താണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? എഗെയിൻ ആൻഡ് എഗെയിൻ ഒരു കാര്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒന്നും നിരന്തരമല്ല. അത് നമുക്ക് മനസ്സിലാക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ നമ്മളങ്ങ് സ്ഥലം തറയുന്നങ്ങ് പൊങ്ങരുത് എന്നുള്ള കാര്യം, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ എല്ലാ കാര്യങ്ങളും അപ്പാടെ വിഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതുപോലെ കേട്ട് വിശ്വസിച്ച് പോകുന്ന ആളുകൾക്ക് അവർക്കുള്ളൊരു മറുപടിയാണ്. കുറേ ലക്ഷം ആളുകളാണ് ഇവരുടെ സപ്പോർട്ടേഴ്സായിട്ടും ഇവരുടെ ഫോളോവേഴ്സായിട്ടും ഉള്ളത്, അല്ലെങ്കിൽ ഇവരുടെ വീഡിയോ കാണുന്നവർ. അവരൊക്കെ ഇപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഓക്കെ ഇതൊക്കെ ഫേക്കാണ്, ഈ മിന്നുന്നതെല്ലാം പൊന്നല്ല.
എല്ലാം കാണുന്നതെല്ലാം അതേപടി വിഴുങ്ങരുത്. അവരവരുടെ എന്തെങ്കിലും ഒരു കാണിക്കേണ്ട ഭാഗങ്ങൾ അവർ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തിടുന്ന സാധനം അപ്പാടെ വിഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പർക്കഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉണ്ടാവുന്നത്. അത് ചാടിത്തുള്ളി ആ ഊ ആ ഊ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്. അതും പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള സപ്പോർട്ട് ഒരിക്കലും നിരന്തരമല്ല. ഇപ്പോൾ ആരെങ്കിലും ഒരു കണ്ടന്റ് ഇടുമ്പം അവരുടെ സപ്പോർട്ടായിട്ട് പോകും. അതേ ആളുകൾ തന്നെ തിരിച്ച് ഓപ്പോസിഷൻ സൈഡിൽ എന്തെങ്കിലും റെസ്പോൺസ് വരുമ്പോൾ അവരുടെ കൂടെ പോകും. അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയ കാണുന്ന സപ്പോർട്ട് കണ്ടിട്ട് ഈ പൊങ്ങിച്ചാടി തുള്ളി ഓടി നടക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ മനസ്സിലാക്കണം, ഒരിക്കലും ഇത് നിരന്തരമല്ല. നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ഈ ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് വീഴാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ ഈ പ്രശസ്തി. അല്ലെങ്കിൽ ഒരു ഇവർക്ക് തമ്മിൽ അങ്ങോട്ടും ഉണ്ടായിട്ടുള്ള മുറിവുകൾ അത് പെട്ടെന്ന് തീരുമെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? അത് ഒരിക്കലും തീരത്തില്ല. അതൊരു ഇൻഡെലിബിൾ സ്കാറായിട്ട് തന്നെ അവിടെ കിടക്കും, ഒരിക്കലും അത് പോകത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിപ്പം ജനങ്ങൾ മൊത്തം അറിഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ഈ ഫാമിലി വ്ളോഗുകാർ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ കാണിക്കുന്ന ഈ ഫാബ്രിക്കേറ്റഡ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഈ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഈ ഫാബ്രിക്കേറ്റഡ് പരിപാടി, അതൊക്കെ വീണു പോകാൻ ഒരു നിമിഷം മതി. അല്ലെങ്കിൽ ഫാബ്രിക്കേറ്റഡ്, ഇപ്പോൾ ഇവരുടെ സ്റ്റോറി ഒരു റിയൽ സ്റ്റോറിയാണ്. കുറേ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയുമായിട്ട് വരുന്ന ഫാമിലി വ്ളോഗുകാരുണ്ട്. ഞങ്ങളുടെ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്, തേങ്ങയാണ്, മാങ്ങയാണ്, ഈ നെഗറ്റീവ് സാധനമാണ് വിറ്റ് യൂട്യൂബിൽ നിന്ന് വിറ്റു പോകുന്നത് മനസ്സിലാക്കിയ കുറേ അധികം ആളുകൾ എസ്പെഷ്യലി ഫാമിലി വ്ളോഗിൽ ഇമ്മാതിരി ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ചെയ്യുന്നവരുമുണ്ട്. ഇവരങ്ങനെയല്ല, ഇക്കാര്യത്തിൽ അതല്ല. ബട്ട് അത് അങ്ങനെ ഒരു വെർഷനും കൂടെ ഉണ്ട്. ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസ് ഉണ്ടാക്കുക, എന്നിട്ട് രണ്ടുപേരും തമ്മിൽ വഴക്കുള്ളതായിട്ടാണെങ്കിൽ ഇവിടുന്ന് ഒരു റെസ്പോൺസ്, അവിടുന്ന് ഒരു റെസ്പോൺസ്, എന്നിട്ട് ആ ഒരു നെഗറ്റീവ് സാധനം പൊക്കിക്കൊണ്ട് വരിക, ട്രെൻഡിലേക്ക് കയറാനുള്ള ശ്രമം. ഇതൊക്കെ എന്താണ്? മനുഷ്യൻ അവന് കാശ് എന്നുള്ളതിൻ്റെ പുറകെ മാത്രം ഓടുന്ന കുറേ മനുഷ്യരാണ് ഉള്ളത്. പണ്ട് അഖിൽമാരാറ് പറഞ്ഞ പോലെ ലുലുമാളി പോയി മുണ്ട് പൊക്കി കാണിക്കുന്ന കാര്യം, ഞാൻ ബിഗ് ബോസിൽ ഒരിക്കലും പോകത്തില്ല, അത് ലുലുമാളി പോയി മുണ്ട് പൊക്കുന്ന പോലെയാന്ന് പറയുന്ന പോലെ ഈ സോഷ്യൽ മീഡിയ കാണിക്കുന്ന പരിപാടികൾ, ഈ ലുലുമാളിൽ നിന്ന് മുണ്ട് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലും ഉണ്ട് മാന്യത എന്നാണ് തോന്നുന്നത്. ഇമാതിരി ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസ് കൊണ്ടുവരുന്ന കുറേ ടീംസ്. ഇതാണ് സമയം നമുക്കൊന്ന് വെളുപ്പിച്ചേക്കാന്ന് പറഞ്ഞ് സോപ്പും ചീപ്പും എല്ലാം കൊണ്ട് വരുന്ന അതും കുറേ ആളുകളുണ്ട്. അതിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയും കുറേ ആളുകൾ. ഈ ടീമുകളെല്ലാം കൂടെ ചേർന്ന ഒരു ഇടമാണ് ഈ സോഷ്യൽ മീഡിയ. അപ്പം ഇനിയേലും ആളുകൾ ഇത് കാണുന്നവർ ഒന്ന് ചിന്തിക്കുക, ഇങ്ങനെയുമുണ്ട് കാര്യങ്ങൾ. ഫാബ്രിക്കേറ്റഡ് കുക്ക്ഡ് അപ്പ് സാധനത്തിലൊക്കെ പോയി വീണ് അവനെ പോലെ ആവണോ അല്ലെങ്കിൽ അവരെ പോലെ ആവണോ എന്നൊക്കെ ചിന്തിക്കുന്നവർ സ്വയം നിങ്ങൾ നിങ്ങളാവുക, സന്തോഷമായിട്ട് ജീവിക്കുക. അല്ലാതെ മറ്റുള്ളവർ കാണിക്കുന്ന കണ്ടിട്ട് അത് ഫോളോ ചെയ്ത് അവരുടെ ഇതൊക്കെ പലയിടത്തും പല പ്രശ്നങ്ങളും ഉണ്ടാവും. അവരെ കണ്ടു, അവർ എന്ത് സ്നേഹമായിട്ടാണ് ജീവിക്കുന്നത്, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു സാധനം ഇല്ല എന്നൊക്കെ പറഞ്ഞ് അടിയുണ്ടാക്കുന്നവർ വരെ ഉണ്ട്. ആലോചിച്ച് നോക്ക്. എന്നിട്ട് അവസാനം അവരുടെ യഥാർത്ഥ ജീവിതം എന്താണ്? അപ്പം ഒരുത്തരുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക, നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കി നമ്മളുടെ ജീവിതം സന്തോഷമായിട്ട് പോവുക. ഇതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.